അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
നല്ല മൊബൈൽ അഡിക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയിരുന്നില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കണ ഒരു മൈൻഡ് സെറ്റായിരുന്നു. അപ്പം എനിക്ക് പഠിക്കാനും പറ്റുന്നില്ല, പ്രാർത്ഥിക്കാനും പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു പ്രാർത്ഥിച്ചാൽ മാറാത്തതായിട്ട് ഒന്നുമില്ല എന്ന് വിശ്വസിച്ചു. പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി. japamala ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ഫോണിൽ നിന്ന് ആ ഒരു അഡിക്ഷൻ മാറി. ഇപ്പം നന്നായി പഠിക്കാൻ പറ്റുന്നുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മുപ്പത്തിയൊന്ന് പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഫോണിൻ്റെ അടിമത്തത്തിൽ ആധിപത്യത്തിൽ നിന്നും കർത്താവ് ശ്രുതിക്ക് മോചനം നൽകി അനുഗ്രഹിച്ചു.